നാഗരപഞ്ചമിയെ ഭക്തിപൂർവം വരവേറ്റ് കാസർഗോഡിന്റെ വടക്കൻ മേഖലയിലെ വിശ്വാസികൾ. നൂറുകണക്കിന് പേരാണ് നാഗദേവന് സമർപ്പിക്കുവാൻ പൂക്കളും പഴങ്ങളുമായി വിവിധ ക്ഷേത്രങ്ങളിലും നാഗവനങ്ങളിലും എത്തിയത്.
Bhima Jewellery, Old Press Club Junction, Kasaragod.
ജില്ലയിലെ വടക്കൻ മേഖലയിലെ ജനങ്ങൾ, പ്രത്യേകിച്ച് തുളു ജനത ഭക്തിപൂർവം ആഘോഷിക്കുന്ന ഉത്സവമാണ് നാഗരപഞ്ചമി. മൂർഖനെ ദൈവമായി ആരാധിക്കുന്നത് തുളു സംസ്കാരമാണ്. അതിനാൽ എല്ലാ കുടുംബങ്ങളും പാമ്പിനെ ഏറ്റവും ആദരണീയമായ ദൈവമായി വിശ്വസിക്കുന്നു. തീരദേശ ഉത്സവങ്ങളുടെ ആഘോഷത്തിന് തുടക്കം കുറിക്കുന്ന ഉത്സവമാണ് നാഗരപഞ്ചമി. ജില്ലയിലെ വിവിധ പ്രദേശങ്ങളിലും ഗ്രാമങ്ങളിലും ഈ വർഷത്തെ നാഗരപഞ്ചമി ഉത്സവം ഭക്തിപൂർവം ആഘോഷിച്ചു. നാഗദൈവത്തിന് ക്ഷീരാഭിഷേകം, ഇളനീരഭിഷേകം, തമ്പിള, ആശ്ലേഷ ബലി എന്നിവയോടെ വിവിധ സ്ഥലങ്ങളിൽ നാഗാരാധന നടത്തി. അതിരാവിലെ നാഗദേവന് സമർപ്പിക്കാൻ പൂക്കളും പഴങ്ങളും തേങ്ങ മുതലായവയുമായി നിരവധി ഭക്തർ വിവിധ ക്ഷേത്രങ്ങളിലും നാഗവനങ്ങളിലും എത്തിയിരുന്നു. News bureau, Kasaragod.